കോടമ്പുഴ ബാവ മുസ്ലിയാർ രണ്ടായിരത്തി നാല് റിസാല നവംബർ ലക്കം റിസാലയിൽ ഇങ്ങനെ എഴുതിയിട്ട് പറയാം, അവസാനം പറയാണ് എന്താണ്, പള്ളിയിലെ ലഭ്യമായ സൗകര്യത്തിൽ ഇരുന്ന് ഇബാദത്ത് ചെയ്യുന്നതിന് പകരം ഖദറിൻ്റെ രാത്രി സമ്മേളന നഗരികൾ തേടി യാത്ര പോകുന്നത് ഭംഗിയല്ല, അത് നമ്മുടെ പൂർവികരുടെ മാതൃകക്ക് നിരക്കുന്നതുമല്ല.
യഥാർത്ഥത്തിൽ ഇല്ലാത്ത ഒരു സംഗതി ഇബാദത്തായിക്കൊണ്ട് ആളുകളെ വിളിച്ച് കൊണ്ടുപോകുമ്പോൾ അതിൽ കുറ്റമാണ് അവർക്ക് കിട്ടുന്നതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ബിദ്അത്ത് ചെയ്യുമ്പോൾ അത് വലിയ പാപമാണ്. മാത്രവുമല്ല വലിയൊരു സുന്നത്ത് ഈ ഇത്തികാഫിരിക്കേണ്ട ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കേണ്ട സമയത്തെയാണ് നഷ്ടപ്പെടുന്നതെന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് എന്തെങ്കിലും ഒരു അധ്യാപനം, ഒരു ഒരു സൂചനയെങ്കിലും ഈ വിഷയത്തിലുണ്ടോ? കാണുക സാധ്യമല്ല. അതാണ് ഇതിനെ വിശദീകരിക്കുന്നിടത്ത് ഇബ്നു കസീർ റഹിമഹുല്ല പറഞ്ഞത്.
ഇൻഷാ അല്ലാഹ് റമദാനിൻ്റെ ഈ ഒരു അവസാന സമയത്ത് എത്തി നിൽക്കുമ്പോൾ സ്വാഭാവികമായും നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ചില കാഴ്ചകളുണ്ട്. ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളായി പരിചയപ്പെടുത്തപ്പെട്ടുകൊണ്ട് എന്നാൽ ഇസ്ലാമിൻ്റെ വിശ്വാസ ആചാര മണ്ഡലങ്ങളുമായി പ്രത്യേകിച്ചൊരു ബന്ധവുമില്ലാത്ത രൂപത്തിലുള്ള പല ബിദ്അത്തുകളും കടത്തിക്കൂട്ടപ്പെട്ടതിൽ ചില സംഗതികൾ റമദാനുമായി ബന്ധപ്പെട്ടതാണ്. പ്രത്യേകിച്ച് റമദാനിൻ്റെ അവസാന പത്തിൽ ലൈലത്തുൽ ഖദർ, അതുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയേഴാം രാവിൽ ചില പ്രത്യേക മജ്ലിസുകൾ സംഘടിപ്പിക്കപ്പെടുകയാണ്. സ്വലാത്ത് മജ്ലിസുകൾ അല്ലെങ്കിൽ സ്വലാത്ത് നഗറുകൾ എന്നുള്ള പേരിൽ. അത് ചുരുങ്ങിയ ചില സ്ഥലങ്ങളിലായിരുന്നു നേരത്തെ വർഷങ്ങളിൽ നമ്മൾ കണ്ടുവന്നിരുന്നത് എങ്കിൽ ഇന്നത് വിപുലമായിക്കൊണ്ടിരിക്കുകയാണ്. അത് കൂടുതൽ ആളുകൾ ഉള്ള സ്ഥലങ്ങളിൽ പങ്കെടുക്കുന്നു, അതുപോലെ തന്നെ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ഇത് വിപുലമായിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള സ്വലാത്ത് നഗറുകൾ അല്ലെങ്കിൽ സ്വലാത്ത് സംഗമങ്ങളൊക്കെ നടത്തപ്പെടുകയും ഏതൊരു ദിവസങ്ങളിലാണോ പള്ളിയിൽ ഒതുങ്ങിക്കഴിയണമെന്ന് ഇത്തിക്കാഫും മറ്റുമൊക്കെ ആയിട്ട് കൂടുതൽ സജീവമാകണമെന്ന് വിശ്വാസികൾ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്, ആ ദിവസങ്ങളിൽ അവരെ പള്ളികളിൽ നിന്ന് പുറത്തേക്ക് ക്ഷണിച്ചു കൊണ്ടുപോകുന്ന ഇത്തരം സ്വലാത്ത് നഗറുകളിൽ പങ്കെടുപ്പിക്കപ്പെടുന്ന രൂപമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം എന്നുള്ളതാണ് പ്രൂഫ് പോയിന്റിൽ ഇന്ന് ഒന്നാമതായി നമ്മൾ ചർച്ചക്കെടുക്കുന്നത്. നമ്മോടൊപ്പം ബഹുമാനായ മൂസ സ്വലാഹി കാരയും അതുപോലെ തന്നെ സഫീർ അലി കമിയുമാണുള്ളത്. ഈ ഒരു സ്വലാത്ത് നഗറുകൾ ഇതിൻ്റെ ഒരു ഉള്ളെന്താണ് എന്നുള്ളത് ആദ്യം നമുക്ക് പരിശോധിക്കാം. മൂസ സ്വലാഹി.
ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വിശ്വാസ കർമ്മ മേഖലകൾ വളരെ ഭദ്രമാണ്. അതായത് വിശ്വസിക്കേണ്ട കാര്യങ്ങൾ എന്താണോ, ആചരിക്കേണ്ടതും അനുഷ്ഠിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ എന്താണോ അത് കൃത്യമായി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അവയെല്ലാം പ്രാമാണികവുമാണ്. ഇനി അതിന് എതിരാകുന്ന, വിരുദ്ധമാകുന്ന രീതിയിൽ ഒരു വിശ്വാസത്തെ, ഒരാചാരത്തെ ആര് കൊണ്ടുവന്നാലും ഇസ്ലാം അതിനെ ഉൾക്കൊള്ളുന്നില്ല എന്നതാണ് വസ്തുത. അപ്പോൾ നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഒരു പദമാണ് ബിദ്അത്ത് എന്നത്, അഥവാ പുതിയതായി ഉണ്ടാക്കപ്പെട്ട കാര്യങ്ങൾ എന്നാണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല ബിദ്അത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞു, ഹിയ മാലം യശ്റഉഹുല്ലാഹു വറസൂലുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവും അള്ളാഹുവിൻ്റെ ദൂതരും ഷറ ആക്കാത്ത ഒരു കാര്യമാണ്, നിയമാക്കിയിട്ടില്ല.
ഉം.
വഹുവ മാലം യഅ്മുർ ബിഹി അംറ ഈജാബിൻ വല ഇസ്തിഹബാബിൻ, നിർബന്ധമായി നിങ്ങൾ ചെയ്യേണ്ടത് എന്ന ഒരു കൽപ്പനയില്ല, അല്ലെങ്കിൽ ഐച്ഛികമായി നിങ്ങൾ ചെയ്യേണ്ടത് എന്ന നിലക്കും ഒരു കൽപ്പനയില്ല. അപ്പോൾ ആ രൂപത്തിൽ സമൂഹത്തിൽ കാണപ്പെടുന്ന കാര്യങ്ങൾക്കാണ് ബിദ്അത്ത് എന്ന് പറയപ്പെടുക. ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ റമദാനിൻ്റെ അവസാനത്തിലേക്ക് അടുക്കുമ്പോൾ, പ്രത്യേകിച്ച് റമദാൻ ഇരുപത്തിയേഴിൻ്റെ രാവിൽ ചില സദസ്സുകൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. വലിയ പരസ്യങ്ങളൊക്കെ കൊടുത്ത് കുറേ ആളുകളെ പങ്കെടുപ്പിക്കണം എന്ന ലക്ഷ്യത്തിലാണ് അതൊക്കെ സംഘടിപ്പിക്കപ്പെടാറുള്ളത്. സ്വലാത്ത് നഗറുകൾ എന്നാണ് അതൊക്കെ അറിയപ്പെടുക.
അതെ.
അപ്പോൾ ആളുകൾ സ്വലാത്ത് എന്ന് കേൾക്കുമ്പോൾ വല്ലാത്തൊരു വികാരമാണ് ആളുകൾക്ക്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പിന്നെ ഉള്ളൊരു പ്രാർത്ഥനയാണ് എന്ന നിലക്ക് പഠിപ്പിക്കപ്പെട്ട കാര്യമാണ്.
ഉം.
അപ്പോൾ അത് ആളുകളെ മാനസികമായി അവരെ ആകർഷിപ്പിക്കാൻ അതൊരു കാരണമാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഇത്തരം കാര്യങ്ങളുടെ അപകടം? സ്വലാത്ത് എന്നത് ഇസ്ലാമിൽ വലിയ സ്ഥാനവും അതേപോലെ തന്നെ മഹത്വമൊക്കെയുള്ള വിഷയമാണ്. എന്നാൽ അതിൻ്റെ മറവിൽ നടക്കുന്ന ഈ കാര്യങ്ങളുടെ അകം എന്താണ്?
ഉം.
ഇത് ആളുകൾക്ക് നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം.
അതെ.
ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ മതത്തെ പരിഹസിക്കുക എന്ന ഒരു പ്രശ്നം ഇവിടെ ഉണ്ട്. ദീനിനെ പരിഹസിക്കുക, അതായത് സമയബന്ധിതമായി ദീൻ നമ്മളോട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളുണ്ട്, അതൊക്കെ ആളുകൾ മറക്കുക, അല്ലെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു നിലക്കും ഒരു ഒരു സൂചന പോലും ഇല്ലാത്ത കാര്യങ്ങളിലേക്ക് ആളുകൾ പിന്നെ ഉത്സാഹിച്ച് ചെല്ലുക.
ആ. ഉം.
അതാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ അവസാന പത്തിൽ കഴിയുന്നവരൊക്കെ ഏത്തിക്കാഫിരിക്കണം, പള്ളിയുമായി ബന്ധപ്പെടണം എന്നാണ് ഇസ്ലാമിൻ്റെ അധ്യാപനം. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങനെയുള്ള പാടത്തും പറമ്പിലും ഗ്രൗണ്ടിലൊക്കെ തടിച്ചു കൂടിയിട്ട് ആകെ ശരീരമൊക്കെ ഇളക്കി തലയൊക്കെ ആട്ടി എന്തൊക്കെയോ ഒരു പ്രത്യേക രൂപത്തിലുള്ള കാര്യങ്ങൾ നിർവഹിക്കപ്പെടുന്ന ഒരവസ്ഥ.
ഉം.
ഇതിലൂടെ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ ദീനിനെ പരിഹസിക്കലാണ്. കാരണം ദീൻ അത് ഒരു നിലക്കും എന്തായിട്ടില്ല, പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. രണ്ടാമത്തൊരു പ്രശ്നം എന്താ വെച്ചാൽ ഭയങ്കരമായ ആത്മീയ ചൂഷണം ഇവിടെ നടക്കുകയാണ്.
ഉം.
അതായത് ജനങ്ങളുടെ സമയത്തെ ചൂഷണം ചെയ്യുക. കാരണം മണിക്കൂറുകളോളം ആളുകളെ ഷിർക്കിലും ബിദഅത്തിലും തളച്ചിടുകയാണ്.
അതെ.
ഈ ഈ പ്രവൃത്തിയിലൂടെ ഷിർക്കും വരുന്നുണ്ട്, ബിദഅത്തും വരുന്നുണ്ട്.
ഉം.
മറ്റൊന്ന് അവരുടെ സമ്പത്ത്, അവരുടെ അധ്വാനം, അവരുടെ വിയർപ്പ്, അതേപോലെ അവർ വളരെ വിലപ്പെട്ടതായി ചെയ്യേണ്ട ആരാധനാകർമ്മങ്ങളൊക്കെ ഒരു വിലയില്ലാത്ത അവസ്ഥയിലേക്ക് മാറ്റപ്പെടുക.
അതെ. ഉം.
ഇങ്ങനെ ഒരുപാട് ചൂഷണങ്ങൾ ഇവിടെ നടക്കുകയാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വർ റുഹ്ബാൻ ലയഅ്കുലൂന അംവാലൻ നാസ് ബിൽ ബാത്തിൽ. വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ ഉപദേശം.
ജനങ്ങളെ കൂട്ടത്തിൽ എന്താണ് പിന്നെ ഒരുപാട് പണ്ഡിത പുരോഹിതന്മാരുണ്ട്. അവർ ജനങ്ങളുടെ സ്വത്ത് അന്യായമായിട്ട് തിന്നുന്നു. മാത്രവുമല്ല വയസുദ്ദൂന അൻ സബീലില്ല, അള്ളാൻ്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ അവർ തടഞ്ഞു വെക്കുന്നു.
അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തടയുകയും ചെയ്യും.
അപ്പോൾ അള്ളാൻ്റെ കൽപ്പന അനുസരിച്ച് ആളുകൾ എന്താണോ ചെയ്യേണ്ടത് അതിൽ നിന്ന് അവരെ തടയുകയാണ്.
അതെ അതെ.
എന്നിട്ട് അവരിന്ന് കുറേ കാര്യങ്ങൾ പറ്റാനുണ്ട്, അതിനു വേണ്ടി കൊണ്ടുപോകും. അപ്പോൾ ഇതിൻ്റെ വിശദീകരണത്തിൽ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, വദാലിക അന്നഹും യൗക്കുലൂന ദുന്യാ ബിദ്ദീൻ, ദീന് കൊണ്ട് ദുന്യാവ് തിന്നുക എന്ന് പറഞ്ഞാൽ സ്വലാത്ത് എന്ന് മുന്നിക്കിട്ടിട്ട് എന്ത് ചെയ്യുക, ആ
അതെ അതെ. ആ ആ ഒരു മറ ആ മറ അതെ,
ആൾക്കാരെ പറ്റിക്കുക.
ദുന്യാവിൽ കുറേ ലാഭം അവരുണ്ടാക്കുക. അതിന് കാരണം എന്താണ്? വ മനാസിബിഹിം വരിയാസത്തിഹിം ഫിന്നാ, ജനങ്ങൾക്കിടയിൽ അവർക്കുള്ളൊരു സ്ഥാനവും ആ ഒരു നിലയിലേക്ക് നേതാക്കളാണ്, ആ
ഒരു മതിപ്പുണ്ട്. ആ
സയ്യിദുൽ ഉലമ ഖമറുൽ
പണ്ഡിതന്മാരാണ്,
അതെ.
ഉലമക്കാണ്.
സയ്യദന്മാരാണെന്നുള്ള അങ്ങനെയാണ്. യൗക്കുലൂന അംവാലഹും ബിദാലിക, അതും പറഞ്ഞിട്ട് ആളുകളെ പണം കൈക്കലാക്കുക, അത് തിന്നുക എന്നുള്ള ഏർപ്പാടാണ്.
ചൂഷണം തന്നെ.
അതെ, ഭയങ്കരമായിട്ട്. ഇനി മൂന്നാമത്തെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ആകർഷിപ്പിക്കപ്പെടുന്ന ഇല്ല കുറേ പോരിശകൾ ഇതിനു വേണ്ടി ഇവരിങ്ങനെ എഴുതി വിടുക, പ്രസംഗിക്കുക.
ആ
അപ്പോൾ ഒരു ഉദാഹരണം വായിക്കുകയാണെങ്കിൽ പിന്നെ രണ്ടായിരത്തി ആറിലെ സിറാജ് ഫ്രൈഡേ ഫീച്ചറിൽ വന്ന ഒക്ടോബറിൽ വന്നൊരു സാധനമാണ് ഇത്. സ്വലാത്ത് നഗർ, മലപ്പുറത്തിൻ്റെ ഹൃദയഭാഗത്തെ വിശ്രുതമായ മഅ്ദിൻ ക്യാമ്പസ്, പച്ചപ്പട്ടണിഞ്ഞ വയലേ വയലേലയിലെ ഈ വിശാലമായ മൈതാനിയിൽ ആത്മീയ സംഗമങ്ങളുടെ നിത്യഹരിത ഭൂമികയിൽ അനുഗ്രഹത്തിൻ്റെ നിലാവ് ചെയ്യു പെയ്യുകയാണ്. വിശുദ്ധ റമദാനിൻ്റെ പവിത്രതയിൽ ആയിരം രാവിൻ്റെ പുണ്യം തേടി വിശ്വാസി വൃന്ദം സ്വലാത്ത് നഗറിലേക്ക് പരന്നു. ഇങ്ങനെ പിന്നെ കുറേ ആകർഷണീയമായ പോരിശകൾ ഇങ്ങനെ.
വാക്കുകളൊക്കെ
അല്ല,
അതെ,
ഭയങ്കര.
ആയിരം പിന്നെ മാസത്തിന്റെ പുണ്യം തന്നെ സ്വലാത്ത് നഗറിലേക്ക് പോയി എന്നാണ്.
ആ അതെ, അതൊക്കെ
അതെ
റസൂല് പള്ളിയിലായിരുന്നു.
പള്ളി ആ പള്ളിയിലേക്കാണ്, അതൊക്കെ ഇവിടെ ഇവിടേക്ക് ചേർത്തി കൊടുക്കുകയാണ്. പിന്നെ ബിസിനസ്സുകാർ, അതുപോലെ ഉദ്യോഗസ്ഥർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ, സാധാരണക്കാർ, ഇങ്ങനെ സമൂഹത്തിലെ എല്ലാ ആളുകളും ഇതിൽ സെൻസിങ്ങിൽ സെൻസിങ് രണ്ടായിരത്തി അഞ്ചിൽ എഴുതിയതാണ്. ജനങ്ങൾ നിറഞ്ഞൊഴുകും, ഭക്തിസാന്ദ്രാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ. അപ്പോൾ ആളുകളെ ആകർഷിപ്പിക്കാൻ വേണ്ടിയുള്ള കുറേ പിന്നെ ഇല്ലാത്ത പോരിശകൾ പറയും. യഥാർത്ഥത്തിൽ അവിടെയൊക്കെ നടക്കുന്നത് എന്താ വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിട്ടുള്ള വിളി വരെയുണ്ട്, യാ റസൂലല്ലാ, യാ നബി അല്ലാ എന്നൊക്കെ പറഞ്ഞു.
ആ ഉണ്ട് ഉണ്ട്.
ഒരുപാട് നമ്മളത് ചോദ്യം ചെയ്ത കാര്യമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം എന്താ വെച്ചാൽ ഇത്തരം പിന്നെ പോരിശകളിൽ ആളുകൾ ആകൃഷ്ടരാകുമ്പോൾ അവർ ഷിർക്കിൻ്റെയും ബിദ്അത്തിൻ്റെയും വഴിയിലാണ് എന്ത് ചെയ്യണത്, ആകൃഷ്ടരാണ്. ഇപ്പോൾ ഖുർആൻ നമ്മളോട് ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമാണ്, ബലാമൻ അസ്ലമ വജ്ഹഹു ലില്ലാ വഹുവ മുഹ്സിൻ. അതായത് അള്ളാഹുവിലേക്ക് മുഖം തിരിച്ച ഒരാൾക്കാണ് സൽവൃത്തൻ എന്ന് പറയാം. അപ്പോൾ അവിടെ പ്രത്യേകം കാണാം, മൻ അഖ്ലസൽ അമല ലില്ലാ വഹദഹു ലാ ശരീക ലഹു, അള്ളാഹുവിൽ പങ്കു ചേർക്കാതെ നല്ല നിലക്ക് ആരാണോ അമല് ചെയ്തത് അവർക്ക് അള്ളാഹുവെങ്കിലും സ്വീകാര്യതയുള്ളൂ.
ആ അതെ.
ഇവിടെ പോയിട്ട് ഇങ്ങനെ യാ റസൂലല്ലാ ഞങ്ങളെ കാക്കണേ, യാ നബി അല്ലാ, അപ്പം അതിനൊക്കെ ആമീൻ ആമീൻ എന്ന് പറയുമ്പോൾ അള്ളാഹ് സ്വീകരിക്കൂല.
ആ ശിർക്കാണ്.
കാരണം അതിൽ ഷിർക്ക് അവിടെ കടന്നു വരികയാണ്. ഇനി മാത്രവുമല്ല, ഇവിടെ വേറൊരു വിഷയമുണ്ട്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് എന്തെങ്കിലും ഒരു അധ്യാപനം, ഒരു ഒരു സൂചനയെങ്കിലും ഈ വിഷയത്തിലുണ്ടോ? കാണുക സാധ്യമല്ല.
അതാണ് ഇതിനെ വിശദീകരിക്കുന്നിടത്ത് ഇബ്നു കസീർ റഹിമഹുല്ല പറഞ്ഞത്. ഇവിടെ പിന്നെ ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക എന്ന ഒരു കാര്യം വേണം. കാരണം രണ്ട് നിബന്ധന ഉണ്ടെങ്കിലേ ഒരു അമല് സ്വീകരിക്കപ്പെടുള്ളൂ. രണ്ട് നിബന്ധന വേണം.
അതെ
അതിലൊന്ന് ഐ യകൂന ഖാലിസല്ലില്ലാ വഹദഹു, ആത്മാർത്ഥമായിട്ട് അള്ളാഹ്ക്ക് കൊടുക്കണം, ഒരാളെയും പങ്കു ചേർക്കാൻ പറ്റൂല. രണ്ട്, ഐ യകൂന സ്വവാബൻ മുവാഫിഖല്ലി ശരീഅ, ശരീഅത്തിനോട് യോജിച്ചതായ ശരിയായ കാര്യം ആയിരിക്കണം. എന്നിട്ട് പറയാണ് ഫമതാ കാന ഖാലിസൻ, സംഗതി ഭയങ്കര ഇഖ്ലാസാണ്, കണ്ണീരൊക്കെ ഒഴുക്കി, അതേപോലെ തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുന്നു, പ്രാർത്ഥിക്കുന്ന ആൾ കരയുന്നു, ഒക്കെ നടക്കുന്നുണ്ട്.
അതെ
പക്ഷേ വലം യക്കുൻ സ്വവാബൻ, അവിടെ സ്വവാബില്ല, സുന്നത്തിൽ അങ്ങനെ സംഗതിയില്ല, നബിശരീൽ അങ്ങനെ സംഗതിയില്ല. അതുകൊണ്ട് ലം യുതഖബ്ബൽ, അത് പിന്നെ ആ സ്വീകരിക്കപ്പെടുകയില്ല.
സ്വീകരിക്കപ്പെടുകയില്ല.
ഇനി സംഗതി സുന്നത്തിലുള്ളതാണ്, പക്ഷേ ഇഖ്ലാസ് ഇല്ലെങ്കിലോ ആവും, അത് നിഫാഖിൻ്റെ പണിയാണ്, അതും സ്വീകരിക്കപ്പെടില്ല.
അപ്പോഴും ഇതന്നെ
അവിടെയാണ് മൻ അമില അമലൻ ലൈസ അലൈഹി അംറുന ഫഹുവ റദ്ദുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത് കാണിക്കാത്തൊരു പണി ആര് ചെയ്താലും അത് തള്ളപ്പെടണം എന്ന ആ ഹദീസ് അവിടെയാണ് പ്രസക്തമാകുന്നത്.
പുറത്ത്.
മാത്രവുമല്ല പിന്നെ ഇത് ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞത് നല്ല കാര്യങ്ങൾക്ക് നമ്മൾ മുന്നിൽ വരണം എന്നാണ്. അപ്പോൾ മൻ സന്ന സുന്നത്തൻ ഹസന, അടിസ്ഥാനപരമായി ഇസ്ലാം പഠിപ്പിച്ച നന്മകൾക്ക് നമ്മൾ പ്രചോദനം കൊടുക്കണം എന്നാണ്. എന്നാൽ അതോടൊപ്പം തന്നെ വമൻ സന്ന സൈ സുന്നത്തൻ സയ്യിഅ, ഒരു തെറ്റായ കാര്യത്തിന് ആരെങ്കിലും വഴിവെച്ചു, അതയാൾ ചെയ്തു, കാന അലൈഹി വിസുറുഹ വ വിസുറുമൻ അമില ബിഹാ മൻ ബഅദഹു, പിന്നെ അത് ആരൊക്കെ ചെയ്യുന്നുണ്ടോ അതിൻ്റെയൊക്കെ പാപഭാരം അയാൾക്കുണ്ടാവും.
അതെ
ഇപ്പം ഈ ഇത്തരം നഗറുകൾ, ഇത്തരം സദസ്സുകൾ, ഇതൊക്കെ കുറഞ്ഞ വർഷങ്ങളായിട്ടോട് തുടങ്ങിയിട്ട് അതൊക്കെ ഇസ്ലാമിൻ്റെ പേരിൽ തുട പിന്നെ തുടങ്ങപ്പെട്ട കാര്യങ്ങളാണ്.
അതെ അതെ
ഇനി അതുമല്ല, ഇതിനൊക്കെ വിമർശിക്കുന്ന ആളുകൾ അവരിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്.
ആ
അത് നമ്മുടെ സമൂഹത്തൊന്ന് കേൾപ്പിക്കണമല്ലോ. വിമർശിക്കുക എന്ന് പറഞ്ഞാലിപ്പോൾ പിന്നെ കോടമ്പുഴ ബാവ മുസ്ലിയാർ രണ്ടായിരത്തി നാല് റിസാല നവംബർ ലക്കം റിസാലയിൽ ഇങ്ങനെ എഴുതിയിട്ട് പറയാം, അവസാനം പറയാണ് എന്താണ്, പള്ളിയിലെ ലഭ്യമായ സൗകര്യത്തിൽ ഇരുന്ന് ഇബാദത്ത് ചെയ്യുന്നതിന് പകരം ഖദറിൻ്റെ രാത്രി സമ്മേളന നഗരികൾ തേടി യാത്ര പോകുന്നത് ഭംഗിയല്ല, അത് നമ്മുടെ പൂർവികരുടെ മാതൃകക്ക് നിരക്കുന്നതുമല്ല.
അതെ
ഇത് ആ സമസ്തയിൽപ്പെട്ട പ്രധാന ഒരു മുസ്ലിയാർ എഴുതി പഠിപ്പിച്ചൊരു സംഗതിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു. പക്ഷേ പ്രമാണങ്ങൾ കൊണ്ട് നമ്മൾ ഈ കാര്യത്തെ എന്നും നേരിടുന്നുണ്ട്.
അതെ
ഇത് ഉത്തമ തലമുറ ആർക്കും പരിചയമുള്ളതല്ല. ഇനി മാത്രവുമല്ല, ഏത് വിഷയത്തിലും നമ്മൾ അഹ്ലുസുന്ന വൽ ജമാഅയുടെ നിലപാട് നോക്കുമല്ലോ.
അതെ
ഏ അപ്പോൾ അഹ്ലുസുന്ന വൽ ജമാഅയുടെ നില നിലപാട് നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ ആർത്ത് വിളിച്ചുകൊണ്ട് ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കി കുറേ ജനങ്ങൾ ഒരുമിച്ച് കൂടി സംഘടിതമായ ഒരു സ്വലാത്ത് ചൊല്ലുക എന്ന രീതി അവർക്കൊന്നും പരിചയമല്ല. അവരെ ഗ്രന്ഥങ്ങളിലോ ചർച്ചകളിലോ ഒന്നും അതില്ല. അവിടെയാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ പറഞ്ഞൊരു കാര്യം, മാ ഖാലഫത്തിൽ കിതാബ് വ സുന്ന ഔ ഇജ്മാ സലഫിൽ ഉമ്മ മിനൽ ഇഅ്തിഖാദാത്തി വൽ ഇബാദാത്ത്.
ഇബാദാത്തിലും വിശ്വാസകാര്യങ്ങളിലും ഉമ്മത്തിൻ്റെ ഇജ്മാഇനും സുന്നത്തിനും ഖുർആനിനും എതിരായി വരുന്ന കാര്യങ്ങളൊക്കെ ബിദ്അത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ഇത് അങ്ങ് അത്തരത്തിലുള്ള ഒരു കാര്യമാണ്. പിന്നെ സമൂഹത്തെ കബളിപ്പിക്കുകയാണ്. അതായത് പല ഇല്ലാത്ത മേന്മകൾ പറഞ്ഞ് അതേപോലെ തന്നെ ഇവിടെ വന്നിട്ട് അത് ശരിയായി, ഇത് ശരിയായി, അത് സഫലമായി, ഇത് സഫലമായി, ഇതെല്ലാം കേട്ടുകൾ ആളുകളിങ്ങനെ അന്താളിച്ചിട്ട് വളരെ ആകാംക്ഷയോടെ ചെല്ലുകയാണ്. പക്ഷെ അതൊക്കെ എന്താണ്, സമൂഹത്തെ കബളിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. മറ്റൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇതിലൂടെയൊക്കെ പൗരോഹിത്യം സൃഷ്ടിക്കപ്പെടുകയാണ്. അത് വലിയൊരു അപകടമാണ് സൃഷ്ടിക്കപ്പെടുക. ഇപ്പോൾ ബനു ഇസ്രായേലരിൽ ഇപ്പോൾ നസ്രാണികൾ ഒരു പ്രത്യേക പുരോഹിത വേഷം ധരിച്ചവർ രംഗത്ത് വന്നു. അവർക്കല്ല നിയമാക്കാത്തൊരു കാര്യം. അതിനെക്കുറിച്ച് ഖുർആൻ പറഞ്ഞ റഹ്ബാനിയത്തിന് ഇബ്തദഉ മാ കതബിന മാ കതബിനാഹ അലൈഹ, അവരെ മേൽ നമ്മൾ നിർബന്ധമാക്കാത്തൊരു പ്രത്യേക രൂപത്തിലേക്ക് അവർ പ്രാപിച്ചു എന്നാണ്. അവിടെ രണ്ട് കാര്യങ്ങൾ പണ്ഡിതന്മാർ പറയുന്നത്. ഒന്ന്, ഫിൽ ഇബ്തിദായി ഫി ദീനില്ല മാലം യഉമുർ ബി ഇല്ല, അല്ല കൽപ്പിക്കാത്തൊരു കാര്യം ദീനിൽ അവർ പുതിയതായി ഉണ്ടാക്കി, അതാണ് പൗരോഹിത്യം എന്ന് പറഞ്ഞാൽ.
അതെ,
അതേപോലെ തന്നെ റബ്ബിലേക്ക് അടുപ്പിക്കാനാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നൊരു പിന്നെ ആ ഒരു വിഷയം കൂടി സമൂഹത്തിൽ ഇതൊക്കെ അള്ളാഹുവിലേക്ക് അടുക്കാനാണ്, അതുകൊണ്ട് നിങ്ങൾ ആ സദസ്സിക്ക് വരണം, മജ്ലിസിക്ക് വരണം എന്ന നിലക്കായി.
പ്രതീതി ഉണ്ടാവും.
പിന്നെ ഉള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ ശരിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശരീരത്തിൽപ്പെട്ടതാണ് ഈദ് മുസല്ല, പെരുന്നാൾ നിസ്കാരമൊക്കെ ഈദ് മുസല്ലകളിൽ സംഘടിപ്പിക്കപ്പെടണം സാധിക്കുന്ന രൂപത്തിലൊക്കെ. അത് ഇവർ ചോദ്യം ചെയ്യും, അതിനെ ഇവർ പരിഹസിക്കും, അതിനെതിരെ പ്രസംഗിക്കുക, എഴുതുക, അതൊക്കെ സജീവമാണ്.
ഉം.
എന്നാലോ ഇങ്ങനത്തെ നഗറുകൾ, ഇങ്ങനത്തെ സദസ്സുകൾ, ഇതിനെന്ത് തെളിവാണുള്ളത്?
അതെ
ഒരു തെളിവുമില്ല. അപ്പോൾ പ്രബലമായ സുന്നത്തിനെ അവമതിക്കപ്പെ അവഗണിക്കപ്പെടുകയും അതിന് ബദൽ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നു. വേറെ
റസൂല് അങ്ങാ പിന്നെ പുറത്തേക്ക് ഇറങ്ങിയ ദിവസം ആൾക്കാരെ പള്ളിനുള്ളിലേക്ക് കയറ്റുന്നു, റസൂല് പള്ളിനുള്ളിൽ ഇരുന്ന ദിവസം ആൾക്കാരെ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോകുന്നു.
അതെ അങ്ങനത്തെ അതെ അതെ ആ നിലക്കാണ് നമ്മൾ പറയൽ. പിന്നെ വേറെ വെച്ചാൽ സ്വലാത്തിൻ്റെ ലക്ഷ്യം ഇവിടെ വിസ്മരിക്കപ്പെടുകയാണ്. ശരിക്കും ഇങ്ങനെയൊന്നുമല്ലല്ലോ ഇസ്ലാം പഠിപ്പിച്ച സ്വലാത്ത്.
അതെ
അപ്പോൾ അതിൻ്റെ ലക്ഷ്യം ഇവിടെ വിസ്മരിക്കപ്പെടുന്നു. ഇങ്ങനെ എല്ലാ നിലക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ പിന്നെ അവർക്കിടയിൽ തന്നെ ഒരുപാട് എതിർപ്പുകളും ആക്ഷേപങ്ങളും ഉണ്ട്. അതിലേറെ ഇത് ദീനുമായി ബന്ധപ്പെടുത്താൻ പറ്റിയ കാര്യമല്ല. ഇതൊക്കെ ഓരോരുത്തരുടെ നിലനിൽപ്പിൻ്റെ ഭാഗം, അവരുടെ ഒരു പിന്നെ സംരക്ഷണം ഉറപ്പിക്കുക എന്നല്ലാതെ വേറൊന്നും ഇതിലെന്തില്ല, ദീനുമായി നമുക്ക് ബന്ധപ്പെടുത്താൻ പറ്റിയ കാര്യങ്ങളില്ല.
അതെ അതെ. ഇതിലിപ്പോൾ യെസ്, ഇതിൽ പിന്നെ ഈ സ്വലാത്ത് എന്ന് പറഞ്ഞത് തീർച്ചയായും ഒരു ഇബാദത്താണ്. ഇസ്ലാമിൽ വളരെ പ്രാധാന്യമുള്ള ഒരു സംഗതി തന്നെയാണ്. ഖുർആനിൽ തന്നെയും വിശ്വാസികളോട് അള്ളാഹു ആവശ്യപ്പെടുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അതിന് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നൊരു ഹിക്മത്ത് തീർച്ചയായും ഉണ്ടാകും. ഇസ്ലാം പഠിപ്പിച്ച രൂപത്തിൽ തന്നെ അത് ആവുകയും വേണമല്ലോ. അതിനെക്കുറിച്ചാണ് നമുക്ക് അടുത്തതായി ചർച്ച ചെയ്യാനുള്ളത്. ഇൻഷാ അല്ലാഹ് സഫീർ കുറിച്ച് പറയും.
സ്വലാത്ത് എന്ന് പറഞ്ഞാൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇബാദത്താണ്. അത് പിന്നെ അള്ളാഹുവിൻ്റെ കൽപ്പനയുള്ള വിഷയമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തു തന്ന വിഷയമാണ്, സഹാബികളെ നമുക്ക് മാതൃകയാക്കി തന്ന കാര്യമാണ്, നമുക്ക് പ്രത്യേകം കൂലിയുള്ള വിഷയമാണ്. അതെങ്ങനെയായിരിക്കണം, ഏത് രൂപത്തിലായിരിക്കണം, അതിൻ്റെ അദബുകളും മര്യാദകളും ഒക്കെ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ പ്രധാനമായും ഏഴ് പോയിന്റുകൾ സ്വലാത്തുമായി ബന്ധപ്പെട്ട് വിഷയം പറയാൻ ആഗ്രഹിക്കണം. ഒന്നാമത്തേത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വലാത്ത് ചൊല്ലണം എന്നത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. അള്ളാഹു ഖുർആനിൽ പറയും, ഇന്നല്ലാഹു മലായികത്തു യുസല്ലൂന അലാ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അള്ളാഹുവിൻ്റെ അള്ളാഹു മലക്കുകളും റസൂലും സ്വലാത്ത് ചൊല്ലുന്നു. അള്ളാഹുവിൻ്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ മലക്കുകളുടെ ഉന്നതമായ സഭയിൽ വെച്ച് റസൂലിനെ സ്മരിക്കലാണ്. മലക്കുകളുടെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ റസൂലിൻ്റെ ഒരു പ്രാർത്ഥനയാണ്. അപ്പം നമ്മളോട് അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വലാത്ത് ചൊല്ലണം എന്നുള്ളത്. അതൊരു ഇബാദത്തായിട്ട് അള്ളാഹു തന്നെ പഠിപ്പിക്കുകയാണ്, കൽപ്പനയുണ്ട്. രണ്ടാമത്തേത്, ഈ സ്വലാത്ത് ഏത് രൂപത്തിലായിരിക്കണം എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പന നിങ്ങൾ സ്വലാത്ത് ചൊല്ലണമെന്നാണ്. അപ്പോൾ ആ കൽപ്പന വെച്ച് മുത്തലക്കായി നമുക്ക് ഏത് രൂപത്തിലും പ്രവാചകൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലാം. എന്നാൽ ഇബാദത്തായി പഠിപ്പിക്കപ്പെടുമ്പോൾ പ്രത്യേക സമയമോ സന്ദർഭമോ ഒക്കെ നിശ്ചയിക്കപ്പെടുമ്പോൾ ഏത് രൂപത്തിലാണ് സ്വലാത്ത് ചൊല്ലേണ്ടത് അതും റസൂൽ പഠിപ്പിക്കുന്നുണ്ട്. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി പോലെയുള്ള മുഫസ്സിറുകളെല്ലാവരും കൊണ്ടുവരുന്ന ഒരു ഹദീസ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് സഹാബികളും ചോദിക്കും, റസൂലെ ഞങ്ങൾക്ക് താങ്കൾക്ക് സലാം പറയേണ്ടത് എങ്ങനെയെന്നറിയാം, ഫകൈഫ നുസല്ലി, എങ്ങനെയാണ് സ്വലാത്ത് ചൊല്ലുക? അള്ളാഹു കൽപ്പിച്ചു നിങ്ങൾ റസൂൽ സ്വലാത്ത് ചൊല്ലണം, അപ്പോൾ എങ്ങനെയാണ് നമ്മൾ സ്വലാത്ത് ചൊല്ലേണ്ടത്? ആ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തതാണ് ഇബ്രാഹിമി സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന. അത് വ്യത്യസ്ത രൂപത്തിൽ പ്രവാചകൻ്റെ കുടുംബത്തിലും ഭാര്യമാർക്കും പ്രത്യേകം എടുത്തു പറയുന്ന രൂപത്തിലും അല്ലാതെയും ഒക്കെ വിവിധങ്ങളായ രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് തന്നെ ഹദീസിൽ സ്വഹിയായിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലൊന്നും അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന എന്ന് ഇല്ല എന്നുള്ള പ്രത്യേകം എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. വിവിധ രൂപങ്ങൾ വന്നപ്പോൾ ഒന്നിൽ പോലും അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന എന്നില്ല.
സയ്യിദിന എന്നുള്ള
അത് നമ്മുടെ സാധാരണ ആളുകൾ അറിയാതൊക്കെ ചെയ്തു പോകാറുണ്ട്. അങ്ങനെ ഉള്ളത് മാത്രമേ നമ്മൾ ചൊല്ലാൻ വേണ്ടി പാടുള്ളൂ. ഇല്ലാത്ത നമ്മൾ ഇതൊരു ഇബാറത്ത് പ്രത്യേകിച്ച് പറയാൻ കാരണം മൂന്നാമത്തെ ഒരു പോയിന്റ്, സഹാബികൾ പ്രവാചകനും ഇത് പഠിച്ച ഒരു രീതിയുണ്ട്. റസൂലിൻ്റെ ഏത് പ്രാർത്ഥനയും പ്രവാചകൻ പഠിപ്പിച്ച ഏത് സ്വലാത്തും ഒക്കെ സഹാബികൾ പ്രവാചകനിൽ നിന്ന് കേട്ട് അവരത് ചൊല്ലി ആവർത്തിച്ച് പഠിച്ച് റസൂലടക്കലൊന്ന് ചൊല്ലിക്കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വലാത്ത് ചൊല്ലുമ്പോഴാകട്ടെ എന്താകട്ടെ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ഒരു കാര്യം നമ്മൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ ഒരു മാറ്റത്തിരുത്തൽ, ഒരു ആഡിങ് അല്ലെങ്കിൽ ഒരു കുറക്കൽ ഉണ്ടാക്കാൻ പാടില്ല. ഇപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങുമ്പോൾ ചൊല്ലുന്ന ദിക്ർ സഹാബികൾ പഠിപ്പിച്ചു കൊടുത്തു. അപ്പോൾ സഹാബി അത് പഠിച്ച് മനസ്സിലാക്കിയിട്ട് റസൂൽ വന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പിന്നെ ആ പ്രാർത്ഥനയുടെ അവസാനത്തിൽ ആമന്തു ബി കിതാബിക്കല്ലദീ അൻസൽത വബി നബിയിക്കല്ലദീ അർസൽത എന്നാണ് ആ പ്രാർത്ഥന റസൂൽ പഠിപ്പിച്ചു കൊടുത്തത്. ആ സ്വഹാബി വബി റസൂലിക്കല്ലദീ അർസൽത എന്ന് റസൂൽ ചൊല്ലിക്കൊടുത്തു. പ്രവാചകൻ പറഞ്ഞു അല്ല, വബി നബിയിക്കല്ലദീ അർസൽത, തിരുത്തി കൊടുക്കുക റസൂൽ. അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നബിയേക്കാൾ ഉന്നതനാണ് റസൂൽ.
എല്ലാ നബിമാരും റസൂലുമാരല്ല, എല്ലാ റസൂലുമാരും നബിമാരാണ്.
നബിമാരാണ്.
അപ്പോൾ ദറജ വെച്ച് നോക്കുമ്പോൾ നബിയേക്കാൾ മുകളിലാണ് റസൂല്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ നല്ല കാര്യം, എന്നെ റസൂലാക്കിയല്ലോ എന്നാണ് റസൂല് പറയേണ്ടിയിരുന്നത്. നമ്മുടെ നാട്ടിൽ ചില ആളുകൾ പ്രവാചകനെ മഹത്വപ്പെടുത്താൻ വേണ്ടി പല സ്വലാത്തും ഉണ്ടാക്കി ചൊല്ലുകയാണ്, അത് നല്ലതല്ലേ എന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ അത് തിരുത്തി കൊടുക്കുകയാണ്. അപ്പോൾ സഹാബികൾ പഠിച്ച ഒരു രീതിയാണ്, അത് റസൂല് പഠിപ്പിച്ചതുപോലെയാണ്. അങ്ങനെ മാത്രമേ നമ്മൾ പ്രവാചകൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി പാടുള്ളൂ. നാലാമത്തെ വിഷയം, ഈ സ്വലാത്ത് വെറും പണിയല്ല, ഇത് ചൊല്ലിയ കൂലിയുണ്ട്. പ്രവാചകൻ സ്വലാത്ത് പഠിപ്പിച്ച് മൻ സ്വല്ല അലയ്യ സ്വലാത്തൻ സ്വല്ലല്ലാഹു അലൈഹി ബിഹ അശ്റൻ, ആരെങ്കിലും എൻ്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവന് മേൽ പത്ത് സ്വലാത്ത് ചൊല്ലുന്നു. അപ്പോൾ നമ്മൾ റസൂൽ ഒന്നേ ചൊല്ലുന്നുള്ളൂ, നമുക്ക് പകരം കിട്ടുന്ന പടച്ചോ നമുക്ക് വേണ്ടി പത്ത് സ്വലാത്തുകൾ ആണ് നമ്മളെ ഉന്നതമായ സദസ്സിൽ അള്ളാഹു സ്മരിക്കും എന്നുള്ളതാണ്. അഞ്ചാമത്തെ ഒരു വിഷയം, നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്ര സ്വലാത്ത് ചൊല്ലുന്നോ അതൊക്കെ റസൂലെടുക്കലേക്ക് അള്ളാഹു കാണിച്ചു കൊടുക്കും എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പഠിപ്പിച്ചു, ലാ തജ്അലൂ ബുയൂതക്കും ഖുബൂറ, നിങ്ങൾ നിങ്ങളുടെ വീടുകളെ ഖബർസ്ഥാനാക്കി മാറ്റരുത്. വലാ തജ്അലൂ ഖബരി ഈദ, നിങ്ങൾ എൻ്റെ ഖബറിനെ, പ്രവാചകൻ്റെ ഖബറിനെ ആഘോഷത്തിൻ്റെ വേളയാക്കി മാറ്റരുത്. റസൂൽ പിന്നെ പറയുന്നു, വസല്ലു അലിയ, നിങ്ങൾ എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലണം. ഫ ഇന്ന സ്വലാത്തക്കും തബ്ലുഗുനി ഹൈസു കുന്തും, നിങ്ങൾ ലോകത്തേത് ഭാഗത്താണെങ്കിലും നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് അള്ളാഹു എനിക്ക് കാണിച്ചു നൽകും, എൻ്റെ മേൽ പ്രദർശിപ്പിക്കപ്പെടുമെന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അപ്പോൾ നമ്മളത് ചൊല്ലുന്നതൊക്കെ റസൂലിൻ്റെ സന്നിധിയിലേക്ക് അള്ളാഹു എന്ത് ചെയ്യുന്നുണ്ട്, എത്തിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആറാമത്തൊരു വിഷയം, നമ്മൾ സ്വലാത്ത് ചൊല്ലാതിരിക്കാൻ പാടില്ല. പ്രവാചകൻ പറഞ്ഞു, അൽ ബഖീൽ മൻ ദുക്കിർതു ഇൻദഹു സുമ്മ ലം യുസല്ലി അലയ്യ, എൻ്റെ ഞാൻ സ്മരിക്കപ്പെടുകയും എന്നിട്ട് എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലാതിരിക്കും. പ്രവാചകൻ്റെ പേര് കേട്ടിട്ട് റസൂലിൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലാതിരിക്കുന്നവൻ പിശുക്കനാണ് റസൂൽ പറഞ്ഞത്. ഏറ്റവും വലിയ പിശുക്ക് എന്ന് പറഞ്ഞാൽ അതാണ്. അത് നമ്മൾ പൈസ കൊടുക്കാതിരിക്കണമെന്നല്ല. അപ്പോൾ പ്രവാചകൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലാത്തവനെ പിശുക്കനെന്ന് റസൂൽ പറഞ്ഞു. ചൊല്ലുന്നത് പ്രവാചകൻ്റെ മേൽ കാണിക്കപ്പെടുമെന്ന് പറഞ്ഞു. ചൊല്ലുന്നതിന് കൂലിയുണ്ട് എന്ന് പറഞ്ഞു. ഈ സ്വലാത്ത് തന്നെ ചില പ്രത്യേക സന്ദർഭങ്ങളും പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സന്ദർഭങ്ങളാണ് നമ്മൾ പ്രത്യേകം കൂലി ഉദ്ദേശിച്ചുകൊണ്ട് ചൊല്ലേണ്ടത്. ഇവിടെ ഒരു വിരോധാഭാസം എന്താണെന്ന് പറഞ്ഞാൽ, പ്രവാചകൻ ചൊല്ലാൻ പഠിപ്പിച്ച സന്ദർഭങ്ങളും സാഹചര്യങ്ങളൊന്നും എന്ത് ചെയ്യില്ല, സമൂഹത്തെ പഠിപ്പിക്കൂല. എന്നിട്ട് റസൂല് പഠിപ്പിക്കാത്ത രൂപത്തിൽ ഒരു പ്രത്യേക സ്വലാത്ത് നഗർ ഉണ്ടാക്കിയിട്ട് ആൾക്കാർ അങ്ങോട്ട് വിളിക്കുക, ഒരു സ്വലാത്ത് മജ്ലിസ് ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് വിളിക്കുക, ആഴ്ചയിലും മാസത്തിലും പ്രത്യേക ദിവസം നിശ്ചയിക്കുക. ഇത് യഥാർത്ഥ റസൂല് പഠിപ്പിക്കാത്തൊരു കാര്യമാണ്. പ്രവാചകന്റെ വഫാത്തിന് ശേഷം പിന്നെ കൂഫയിലൊരു പള്ളിയിൽ കുറച്ചാളുകൾ കൂടിയിരുന്നിട്ട് ദിക്കറും സ്വലാത്തും ചൊല്ലുന്ന രീതി അബൂ മൂസ അശ്അരിയും ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹുമ അവർ രണ്ടുപേരും വന്ന് തിരുത്തുന്ന സന്ദർഭം നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും, ഹദീസിൽ കാണാൻ കഴിയും. അപ്പം അങ്ങനെ ഒരു പ്രത്യേക സന്ദർഭം റസൂൽ പഠിപ്പിച്ചിട്ടില്ല. അപ്പം അങ്ങനത്തെ ഇല്ലാത്ത സന്ദർഭവും സമയവും ഉണ്ടാക്കിയിട്ട് ആൾക്കാർ അതിലേക്ക് വലിയ പോരിശയും, ഇതിൽ നേരത്തെ പറഞ്ഞതുപോലെ മഹത്വവും പോരിശയൊക്കെ പറഞ്ഞ ആൾക്കാരെ കൂട്ടുക, ഉള്ള സമയം മറക്കുകയാണ് ചെയ്യുന്നത്. റസൂൽ പ്രത്യേകം പറഞ്ഞ ചില സന്ദർഭങ്ങൾ ഞാൻ പെട്ടെന്ന് പിന്നെ ഒമ്പത് സന്ദർഭങ്ങൾ എണ്ണിപ്പോകാം. ഒന്നാമത്തേത്, എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം അദ്കാർ സുബാഹിൻ്റെയും അദ്കാർ മസായിൻ്റെയും കൂടുതൽ പ്രവാചകൻ്റെ മേൽ സ്വലാത്ത് പത്ത് തവണ ചൊല്ലാൻ വേണ്ടി പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത്തേത്, വെള്ളിയാഴ്ച ദിവസം പ്രവാചകൻ പറഞ്ഞു, പിന്നെ ഇന്ന മിൻ അഫ്ളലി അയ്യാമിക്കും യൗമുൽ ജുമുഅ, നിങ്ങളിൽ ഏറ്റവും അഫ്ളലായ ദിവസം ആഴ്ചയിൽ അത് വെള്ളിയാഴ്ച ദിവസമാണ്. കാരണം അന്നേ ദിവസമാണ് ആദം നബി സൃഷ്ടിക്കപ്പെട്ടത്. ആദം നബിയെ അള്ളാഹു പിടികൂടി നന്നാണ്.
അന്ത്യദിനം സംഭവിക്കുന്നതും അന്നാണ്. എന്ന് റസൂൽ പറഞ്ഞു, ഫഅക്സിറു അലയ്യ മിന സ്വലാത്തി ഫി, നിങ്ങൾ എന്ത് ചെയ്യുക, ആ ദിവസം എനിക്ക് ധാരാളമായി സ്വലാത്ത് ചൊല്ലുക. ഫ ഇന്ന സ്വലാത്തക്കും മഅറൂദത്തുൻ അലയ്യ, നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് എൻ്റെ മേൽ കാണിക്കപ്പെടും. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം നമ്മൾ എന്ത് ചെയ്യുക, ഇന്ന സമയമൊന്നുമില്ല, വെള്ളിയാഴ്ച ധാരാളമായി നമുക്ക് ചൊല്ലാം. വെള്ളിയാഴ്ച അല്ലാത്ത ദിവസം റസൂലിൻ്റെ പേര് നമുക്ക് എന്ത് ചെയ്യാം, പൊതുവായിട്ട് സ്വലാത്ത് ചൊല്ലാൻ അനുവദനീയമാണ്. പിന്നെ മൂന്നാമത്തെ ഒരു സന്ദർഭം എന്ന് പറഞ്ഞാൽ നമസ്കാരത്തിൽ തശഹുദിലുള്ള നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. നാലാമത്തേത് ബാങ്കിൻ്റെ ശേഷം, നമുക്കറിയാം ബാങ്ക് കഴിഞ്ഞാൽ അള്ളാഹുമ്മ റബ്ബ ഹാദി ദഅവതി താം എന്ന പ്രാർത്ഥന നമ്മൾ ചൊല്ലും. ആ പ്രാർത്ഥന ചൊല്ലുന്നതിന് മുമ്പ് റസൂലിന്റെ മേൽ സ്വലാത്ത് ചൊല്ലൽ പ്രത്യേകം സുന്നത്താക്കപ്പെടും.
സ്വലാത്ത്
ആളുകൾ മറന്നു പോകുന്ന വിഷയമാണ്. ആറാമത്തെ ഒരു സന്ദർഭം, സദസ്സ്, അള്ളാഹുവിനെ ഓർക്കുന്ന സദസ്സുകളിൽ ആ സദസ്സ് ആരംഭിക്കുമ്പോൾ സദസ്സിലൊക്കെ റസൂലിനെ സ്വലാത്ത് ചൊല്ലേണ്ടിയിരിക്കുന്നു. പ്രവാചകൻ പറഞ്ഞു, കുറേ ആളുകൾ ഒരുമിച്ച് കൂടി, ആ ഒരുമിച്ച് കൂടിയ സദസ്സിൽ അള്ളാഹിനെ ഓർത്തുമില്ല, റസൂലിനെ സ്മരിച്ചുമില്ല എങ്കിൽ അത് ഏറ്റവും മോശപ്പെട്ട സദസ്സാണെന്ന് പ്രവാചകൻ പറഞ്ഞു. അള്ളാഹുവിൻ്റെ പിന്നെ ശിക്ഷ ആ സദസ്സിൽ ഇറങ്ങാൻ കാരണമാകുമെന്ന് വരെ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. ഏഴാമത്തേത്, റസൂലിൻ്റെ പേര് കേൾക്കുമ്പോൾ, എപ്പോഴൊക്കെ പേര് കേൾക്കുന്നോ അപ്പോഴൊക്കെ പ്രവാചകൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലൽ പ്രവാചകൻ പഠിപ്പിക്ക പഠിപ്പിച്ച വിഷയമാണ്. അതേപോലെ തന്നെ പിന്നെ എട്ടാമത്തെ ഒരു സന്ദർഭം, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ ഏതൊക്കെ സമയത്ത് അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നു ആ സമയത്തൊക്കെ ഹംദും സ്വലാത്തും പ്രത്യേക നിയമമാക്കപ്പെട്ടിട്ടുണ്ട്.
ചൊല്ലണം.
എട്ടാമത്തെ ഒരു സന്ദർഭം, പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോഴും പള്ളിയിൽ പുറത്തിറങ്ങുമ്പോഴും നമുക്കറിയാം അള്ളാഹു മഫ്തലി ബാബ റഹ്മത്തിക്ക എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കയറുക. അതിനു മുമ്പ് പ്രവാചകനെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ ആ പ്രാർത്ഥന ചൊല്ലേണ്ടത്, ഇറങ്ങുമ്പോഴും അതേ രൂപത്തിൽ തന്നെ. ഒമ്പതാമത്തേത് മയ്യിത്ത് നമസ്കാരത്തിൽ, ജനാസ നമസ്കാരത്തിൽ ഒന്നാം തക്ബീറിന് ശേഷം ഫാത്തിഹയും രണ്ടാം തക്ബീറിന് ശേഷം റസൂലിന്റെ മേൽ സ്വലാത്താണ്. ഇതല്ലാത്ത സന്ദർഭങ്ങളുമുണ്ട്, ഞാൻ ഒമ്പതെണ്ണം പെട്ടെന്ന് എണ്ണി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ വളരെ മഹത്വം നൽകപ്പെട്ട അല്ലെങ്കിൽ മഹത്വമാണെന്ന് പഠിപ്പിക്കപ്പെട്ട ഒരു വിഷയമാണ് പ്രവാചകൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. പ്രത്യേക സന്ദർഭങ്ങളും പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ആ കൂലി ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ ചൊല്ലുകയാണ് വേണ്ടത്. അതല്ലാതെ ആളുകളെ ഇല്ലാത്ത സംഗതികളൊക്കെ പറഞ്ഞ് യഥാർത്ഥത്തിൽ ഇല്ലാത്ത ഒരു സംഗതി ഇബാദത്തായിക്കൊണ്ട് ആളുകളെ വിളിച്ച് കൊണ്ടുപോകുമ്പോൾ അതിൽ കുറ്റമാണ് അവർക്ക് കിട്ടുന്നതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ബിദ്അത്ത് ചെയ്യുമ്പോൾ അത് വലിയ പാപമാണ്. മാത്രവുമല്ല വലിയൊരു സുന്നത്ത് ഈ ഇത്തികാഫിരിക്കേണ്ട ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കേണ്ട സമയത്തെയാണ് നഷ്ടപ്പെടുന്നതെന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കണം.
എല്ലായ്പ്പോഴും അങ്ങനെയാണ്. ഈ വിദഗ്ധകൾ ഓരോന്നും ഇങ്ങനെ പ്ലേസ് ചെയ്ത് വരുമ്പോൾ സുന്നത്തുകൾ പലതും നമുക്ക് നഷ്ടപ്പെട്ടു പോകലാണ് ഉണ്ടാകുക.
അത് ഈ പുതുതായി ഉണ്ടാക്കപ്പെട്ട കാര്യങ്ങളിൽ ആണ് കൂടുതൽ ആളുകൾ കൂടുതൽ താല്പര്യം ഉണ്ടാകുക
അതെ അതെ ആ
ഫ്രഷ് ഐറ്റങ്ങളല്ലേ
അതിനേക്കാൾ. പിന്നെ അതുമല്ല, ഇപ്പോൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട ഈ കുറേ ആളുകൾ പങ്കെടുക്കുന്ന ഒരു കാരണം പറയും, കുറേ ആളുകളുണ്ടല്ലോ.
ഉം.
മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് എല്ലാ ബിദ്അത്തും ളലാലത്താണ്, ജനങ്ങളെത്ര നല്ലതായി കണ്ടിട്ടും കാര്യമില്ല.
ആ അതെ.
നാസു ഹസന, ആളുകൾ എത്ര നന്നായി കണ്ടിട്ടും കാര്യമില്ല, അത് ബിദ്അത്ത് തന്നെയാണ്. കുറേ ആളുകൾ കൂടി അല്ലെങ്കിൽ വലിയ മണിക്കൂറുകൾ ഉണ്ടായിരുന്നു സദസ്സെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്നതുകൂടി ഞാൻ മനസ്സിലാക്കണം.
ആള് കൂടുതലല്ല അതിൻ്റെ പിന്നെ
അതെ
എപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഇതിൻ്റെ അസുലി എന്ന് പറഞ്ഞത് അതല്ല എന്ന് മനസ്സിലാക്കുക.
അതെ അതെ.
മെജോറിറ്റി പലപ്പോഴും മലയാളത്തിലുണ്ടാകലേ.
ഓക്കെ, അതെ അതെ. ഇപ്പം എന്തായിരുന്നാലും പിന്നെ വളരെ ക്ലിയറാണ് ആ വിഷയം. സ്വലാത്ത് നമ്മൾ ഏറെ അധികരിപ്പിക്കുക, അതിനുള്ള പ്രതിഫലം നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ ഇത്തരത്തിലുള്ള പിന്നെ വഴികേടുകളെ നമ്മൾ കരുതിയിരിക്കുകയും ചെയ്യുക ഇൻഷാ അല്ലാ.